ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അമ്മോ, ഇന്നലെ രാത്രി മുതൽ നിർത്താണ്ട് പെയ്യുന്ന മഴയാണ്. ഇപ്പം സമയം ഏഴര മണിയായി. ഒരു തുള്ളി ഒന്ന് നിർത്തുക അതൊന്നുമില്ല. ആരോടോ ഉള്ള ദേഷ്യം നമ്മളോട് കാണിക്കുന്ന ഈ മഴ, അതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി ഞാൻ കുറച്ച് ലേറ്റായിരുന്നു കിടക്കാൻ. കിടക്കാൻ ലേറ്റായെന്ന് വെച്ചാൽ ഈ സൗണ്ട് കൊണ്ട്, മഴേൻ്റെ സൗണ്ട് കൊണ്ട്. എനിക്ക് ഈ മഴേൻ്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ജനവാതിൽ തുറന്ന് ജനവാതിൽ തുറന്നിട്ട് ഇങ്ങനെ മഴേൻ്റെ മഴേനെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് ഭയങ്കര കാറ്റും മഴയും എല്ലാം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് അങ്ങനെ വലിയ രീതിയിൽ മഴ ബാധിക്കില്ലെങ്കിലും ഈ താഴ്ന്ന പ്രദേശമുള്ള ആൾക്കാരുണ്ട്, അവരെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അവരൊക്കെ എന്താ ചെയ്യാന്നെന്നുള്ളതാണ്. ഫുള്ള് ജലനിരപ്പ്, ജലക്കെട്ട്, അതായത് വെള്ളം ഫുള്ള് വീട്ടിൻ്റെ മുകളിലോളം കയറിയിട്ടുള്ള ആൾക്കാരും ഒരുപാടുണ്ട്. ഇപ്പം ന്യൂസിൽ തന്നെ കാണിക്കുന്നുണ്ട് നൂറ്റ നൂറ്റഞ്ച് കുടുംബങ്ങളെയാണ് മാറ്റി താമസിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം എൻ്റെ വീട്ടിലും എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ആ വീട്ടിൽ ഞാൻ സൗകര്യം ഒരുക്കി കൊടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്കാർക്ക് താമസിക്കാൻ, ആ ആ പ്രളയം വന്ന സമയത്ത്. ഇപ്പോൾ അതേപോലെ തന്നെ ഒരു പ്രളയത്തിൻ്റെ മുന്നറിയിപ്പാണെന്നും പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. അഞ്ഞൂറ്റി പത്ത് കോവിഡാണ് കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്തത്. ഇനിയൊരു ലോക്ക്ഡൗണിലേക്ക് പോകാനുള്ള സർക്കാരിൻ്റെ നീക്കം അതെല്ലാവരും കരുതിയിരിക്കുക. കാരണം ഇനിയൊരു കോവിഡ് വന്നിട്ടുണ്ടെങ്കിൽ, ലോക്ക്ഡൗൺ വന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർ ആകെ താഴ്മാറാവും. കാരണം പൈസക്ക് പൈസ തന്നെ വേണ്ടേ, അല്ലേ? എന്താ ചെയ്യുക?
തീർച്ചയായും അരുൺ, അത് അരുൺകുമാർ നമ്മളെ വിളിച്ച് നമ്മളുമായി ബന്ധപ്പെട്ടത് മറ്റ് ഒരു കുടുംബ മറ്റൊരു കുടുംബമായിരുന്നു.
എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും.
നമ്മൾ അവരെ കണ്ടിട്ടില്ല.
കാരണം അത്ര ഒരു ഒരു എന്താ പറയുക, കലിതുള്ളി പെയ്യുന്നൊരു മഴ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവരിതിന് നമുക്ക് മനസ്സിലാക്കുന്നത് കുറച്ചുകൂടി അപ്പുറത്താണ്. അവർ അവരുടെ അവരും ഇതേപോലെ തന്നെയാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് ആ വീടുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഈ കാണുന്ന നാലോ അഞ്ചോ വീടുകളല്ല, ഇതിലും കൂടുതൽ വീടുകൾ ഇവിടെ ഉണ്ട്.
അത്രയും ഡേഞ്ചർ മഴ. ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളം കയറുന്ന വെള്ളം കയറുന്ന അവസ്ഥ.
നമുക്ക് ഒരുമിച്ച് ചോദിച്ചു നോക്കാം ഇവരോട്, ഇവർക്ക് അറിയാൻ സാധിക്കും എത്ര വീടുകൾ ഏകദേശം ഈ സാഹചര്യത്തിൽ ഉണ്ട് എന്നുള്ളത്.
അപ്പം എല്ലാവരും ഒന്ന് സേഫായിട്ടിരിക്കുക.
ചേട്ടാ, ഇവിടെ ഏകദേശം എത്ര വീടുകൾ ഉണ്ടാവും ഇതേപോലെ വെള്ളം കയറുന്നത്?
ഇന്നത്തെ ദിവസം, രാവിലത്തെ ദിവസം ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനിരിക്കുക.
ആറ് വീട്. ആറ് വീട്.
കാരണം ഇന്ന് നമുക്ക് കുറച്ച് വീടുകൾ കവർ ചെയ്യാനുണ്ട്.
ആ അവിടെ മൂന്ന് വീടുണ്ട്. ആ അപ്പുറത്ത് ആ കനാലിന്റെ വഴിയാണ് അതെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കും.
വീടുകളിൽ പോയിട്ട് ഈ കുട്ടികളെ ബാഗും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് തീരെ കഴിവില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്നൊരു കുറച്ച് ആൾക്കാരെ സഹായിക്കണം എന്നുണ്ട്.
ഇതേപോലെ തന്നെയാണ്. ഇതേപോലെ ഇതേപോലെ തന്നെ എല്ലാം കരകയറുള്ളതാണ്. അവിടെ നിന്നും ആളുകൾ ആരും മാറി മാറിയിട്ടില്ല, ആരും മാറിയിട്ടില്ല.
അപ്പോൾ അതിനുള്ള ലിസ്റ്റും ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നതാണ്.
അത് തന്നെയാണ് അരുൺകുമാർ. അത് വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആറ് തീർച്ചയായും അഖിൽ, തിരുവാർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, തിരുവാർപ്പ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡ് മെമ്പർമാരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ പഞ്ചായത്തിൽ പല വാർഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെ പോകുന്നതാണ്, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. എങ്ങനെ പോകുന്നതാണ്? എന്തായാലും പോയല്ലേ പറ്റൂ, മക്കൾക്കൊക്കെ സ്കൂൾ തുറക്കുന്നല്ലേ.
ഇപ്പോൾ ഈ കാണുന്ന തത്സമയ ദൃശ്യങ്ങൾ തിരുവാർപ്പ് പഞ്ചായത്തിലെ നാലാം വാർഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
എൻ്റെ മക്കൾക്കല്ലേ പറയുന്ന പോലെ തീരെ കഴിവില്ലാത്ത കുറച്ച് കുട്ടികൾക്ക് സഹായിക്കണം എന്നുണ്ട്.
വീട്ടിലാകെ വെള്ളം കയറിയിട്ടുണ്ട്. ഒമ്പത് മാസമുള്ള കുഞ്ഞ് അവിടെയുണ്ട്.
നമ്മളിപ്പോൾ എല്ലാ കൊല്ലവും ചെയ്തു വരുന്നതാണ്.
പുറത്തിറങ്ങാൻ പറ്റാതെ കുഞ്ഞിനെയും ഇപ്പോഴും കട്ടിലിൽ ഇരിക്കുകയാണ്.
അപ്പോൾ അവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എല്ലാവർക്കും നല്ല വിഷുദിനം നേരുന്നു.
ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഇന്ന് മഴ തുടരുകയാണെങ്കിൽ വീണ്ടും വെള്ളം നില ഉയരാനുള്ള സാധ്യതയുണ്ട്.
എല്ലാവരും സേഫായിട്ടിരിക്കുക, മഴയത്തൊന്നും പുറത്തിറങ്ങാതിരിക്കുക.
നോക്കൂ, ഒരു കിണറിന്റെ ഭാഗമാണ് ആ കാണുന്നത് അല്ലേ അഖിൽ? ഒരു കിണറിന്റെ മുകൾ ഭാഗം വരെ വെള്ളം എത്തിയിരിക്കുന്നു.
പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബൈ.
അതെ അതെ.